മാടായി മാട്ടൂൽ തീരദേശ മേഖലയിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന പുതിയങ്ങാടി ബീച്ച് റോഡ് തകർന്നിട്ട് വർഷങ്ങളായിട്ടും അറ്റകുറ്റപ്രവൃത്തി നടത്താൻ തയ്യാറായിട്ടില്ല. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം. യുഡിഎഫ് ഭരിക്കുന്ന മാടായി മാട്ടൂൽ പഞ്ചായത്തിൽ റോഡ് പ്രശ്നം പാർട്ടിക്കുള്ളിൽ കലഹത്തിന് കാരണമായിട്ടുണ്ട്.
തീരദേശ ജനതയുടെ പ്രധാന റോഡായ പുതിയങ്ങാടി ബീച്ച് റോഡ് തകർന്നിട്ട് വർഷങ്ങളായി. ബസ്സുകൾ ഉൾപ്പെടെ കടന്നുപോകുന്ന റോഡ് മഴ പെയ്തതോടെ തോട് പോലെയായി. മാട്ടൂൽ ഭാഗത്തേക്കുൾപ്പെടെ ഇതിലൂടെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്തണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും യാതൊരു പരിഹാരവും ഇതുവരെ ഉണ്ടായില്ല. മഴക്കാലത്ത് റോഡ് ചെളിക്കുളമാകും. ഇത്തവണയും മഴ പെയ്തതോടെ റോഡോ കുഴിയോ ഒന്നും മനസ്സിലാകാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. സ്കൂൾ ബസ് ഉൾപ്പെടെ കടന്നുപോകേണ്ടത് ഈ റോഡിലൂടെയാണ്. നിരവധി ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. നാട്ടുകാരാണ് പലപ്പോഴും അപകടത്തിൽപ്പെടുന്നവരുടെ രക്ഷകരാകുന്നത്. എട്ടോളം സ്വകാര്യ ബസ്സുകളാണ് ഇതുവഴി സർവീസ് നടത്തുന്നത്. തങ്ങളോട് പഞ്ചായത്തും സർക്കാരും അവഗണന കാണിക്കുകയാണെന്ന് പ്രദേശത്തുകാർ പറയുന്നു. ബൈറ്റ്.
ജില്ലാ പഞ്ചായത്ത് ആക്കേണ്ടത് 15 ലക്ഷം പാസ്സായി, 1 ലക്ഷം അത് പോയി. പിന്നെ പറഞ്ഞ 12 ലക്ഷം പാസ്സായിരുന്നു, അതും പോയി. ഇനിയിപ്പോ എന്താ ഇല്ലേ, കടപ്പുറത്ത് വരുന്ന മണ്ണാ ഇനി ഇവിടെ ഇല്ലത് ഇടേണ്ടത്. ഇത് ഇവര് പുഴുങ്ങി പുഴുങ്ങി ഇവര് തിന്നാ, പഞ്ചായത്തുകാർക്ക് തിന്നാ, അതന്നെ, വേറൊന്നുമില്ല.
കാൽനട യാത്ര പോലും റോഡിലൂടെ അസാധ്യമാണ്. റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്താത്തതിൽ പ്രതിഷേധിച്ച് റോഡിലേക്ക് ഇറങ്ങുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. യുഡിഎഫ് ഭരിക്കുന്ന മാടായി മാട്ടൂൽ പഞ്ചായത്തിൽ റോഡ് പ്രശ്നം പാർട്ടിക്കുള്ളിൽ കലഹത്തിനും കാരണമായിട്ടുണ്ട്. യുഡിഎഫ് പ്രവർത്തകർ തന്നെ പ്രതിഷേധവുമായി രംഗത്തു വന്നിട്ടുണ്ട്. Network news, Pazhayangadi.